വിവിധ ജില്ലയിലെ ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസ് നോക്കാം. ഓരോ ജോലി ഒഴിവുകളുടെ പോസ്റ്ററുകളും തന്നിട്ടുള്ള നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഓരോ ജോലിയും ഏറ്റെടുക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ഒരു വീട്ടിൽ ചെയ്യാവുന്നതാണ് പ്രൊമോഷൻ വർക്ക്. 5 ദിവസം കൊണ്ട് പ്രൊമോഷൻ വർക്ക് പഠിപ്പിച്ച് അതിനുശേഷം വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ജോലി ചെയ്യാം. വീട്ടമ്മമാർ, സ്റ്റുഡൻസൊക്കെ പറ്റും. അപ്പോൾ നമ്പർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് അവർ തരുന്ന പോസ്റ്ററുകൾ സ്റ്റാറ്റസ് വെച്ചിട്ട് വരുമാനം നേടാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അതിൽ വിളിച്ച് വെച്ചിട്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വർക്ക് ഏറ്റെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏത് ജില്ലയിലെ ജോബ് എൻക്വയറീസാണ് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ, ജോബ് ഡീറ്റെയിൽസാണ് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അടുത്ത ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് മെയിലിനാണുള്ളത്. തൃശ്ശൂരാണ്. 1 ഇയർ എക്സ്പീരിയൻസ് വേണം. സാലറി 10,000 10,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, വിളിച്ച് നോക്കിയാ കേട്ടോ. അടുത്തത് നമ്മളെ വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ജോലിയാണ് കോപ്പി ബുക്ക് റൈറ്റിംഗ് ജോലി. പ്രതിവാര ശമ്പളം 14,000 രൂപയാണ്. അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതൊന്നും മാക്സിമം നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് അന്വേഷിച്ച് നോക്കാം കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് സെയിൽ എക്സിക്യൂട്ടീവ് ആണ്. മെയിലാണ്. SSLC above ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ടൈം 12 ഹവറും ഡ്യൂട്ടി ഉണ്ടാവും. 4 ലീവ് ഉണ്ടാവും. സാലറി 12,000 രൂപയാണ് സ്റ്റാർട്ടിങ് പറയുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അവസരമുണ്ട് കേട്ടോ. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. മലപ്പുറത്താണ് വരുന്നത്. അടുത്തത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു രൂപയെങ്കിലും ഒരു രൂപ സ്വന്തമായി സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ആ ആഗ്രഹം നമുക്ക് വീട്ടിലിരുന്ന് നേടിയെടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. എറണാകുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ എറണാകുളം ജില്ലയിലെ പ്രമുഖ ബ്രാൻഡ് ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. പ്രതിമാസ ശമ്പളം 14,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് എറണാകുളത്ത് കിടപ്പിലായ അച്ഛനെ നോക്കാനും വീട്ടുജോലിയിൽ സഹായിക്കാനും ഫീമെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. 24,000 രൂപയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, വിളിച്ചു നോക്കാം. അടുത്തത് പാർട്ട് ടൈമായിട്ട് ഓൺലൈൻ ജോലി അന്വേഷിക്കുന്നവർക്കാണ്. ചേച്ചിമാർക്കൊക്കെ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ തന്നിട്ടുണ്ട്, കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ. അടുത്തത് കുറച്ച് ഏരിയയിൽ മാത്രമുള്ളവർക്കാണ്. എറണാകുളം, കോഴിക്കോട്, കൊല്ലം, ട്രിവാൻഡ്രം സ്ഥലങ്ങളിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, വിളിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഏത് ജില്ലയിൽ ആണ് കൂടുതൽ ജോലിയുടെ ഡീറ്റെയിൽ അറിയേണ്ടതുണ്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ഡീറ്റെയിൽസ് ഇട്ട് തരാം കേട്ടോ. പിന്നെ സോഷ്യൽ മീഡിയയിൽ പ്രൊമോഷൻ വർക്ക് ചെയ്തുകൊണ്ട് മാസം 30,000 രൂപ വരെ ഏൺ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ച് നോക്കിയാൽ. അടുത്ത് വന്നിട്ടുള്ളത് ഉയർന്ന ഡിഗ്രിയും വീട്ടിൽ കുഞ്ഞു മക്കളുള്ളതിനാൽ ജോലിക്ക് പോകാൻ കഴിയാത്ത വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്, ഒന്ന് വിളിച്ച് ചോദിക്കാം കേട്ടോ. അടുത്തത് സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവാണ്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ തന്നിട്ടുണ്ട്. ഒന്ന് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാ ദിവസവും ജോബ് വേക്കൻസികളുടെ ഡീറ്റെയിൽസ് സ്റ്റാറ്റസായിട്ട് ഇതേപോലെ ഇടുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തൊടുപുഴയിൽ ഇടുക്കി ജില്ലയിലേക്ക് മലബാർ സ്നാക്സും മറ്റ് എണ്ണക്കടികളും ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാ ജില്ലയിലും ജോലി ഒഴിവുകളും നമുക്ക് എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കേട്ടോ ഞാൻ ഇതേപോലത്തെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.